നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കന്നി രാശിക്കാരെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തുലാമാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും? ഗുണങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാണ്? തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തുലാമാസം ഒരു സമ്മിശ്ര ഫലങ്ങളുടെ മാസമാണ്. ചില മേഖലകളിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റ് ചില കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്, പ്രത്യേകിച്ച് സംസാരത്തിൽ. തൊഴിൽ രംഗം. തൊഴിൽ രംഗത്ത് ഈ മാസം നിങ്ങൾക്ക് വളർച്ചയുടെയും ചില വെല്ലുവിളികളുടെയും സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. തൊഴിലിൽ വളർച്ചയും നേതൃത്വപരമായ കഴിവുകളും പ്രകടിപ്പിക്കാൻ അവസരമുണ്ടാകും. എന്നാൽ സഹപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ചെറിയ കാര്യങ്ങൾ പോലും വലിയ തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിന് ശ്രമിക്കാവുന്നതാണ്. എന്നാൽ എല്ലാ വശങ്ങളും നന്നായി പരിശോധിച്ച ശേഷം മാത്രം തീരുമാനമെടുക്കുക. സാമ്പത്തികം. സാമ്പത്തികമായി ഈ മാസം അനുകൂലമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ കുടുംബപരമായ ആവശ്യങ്ങൾക്കോ ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ ആയി അപ്രതീക്ഷിതമായി പണം ചിലവഴിക്കേണ്ടി വരാം. സംസാരത്തിലൂടെ ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ സംസാരിക്കുമ്പോൾ വ്യക്തതയും കൃത്യതയും പാലിക്കുക. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നതും നല്ലതാണ്. കുടുംബജീവിതം. കുടുംബജീവിതത്തിൽ ഈ മാസം വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. പങ്കാളിയുമായോ മറ്റ് കുടുംബാംഗങ്ങളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും വാക്കുതർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. സംസാരം പരുഷമാകാതെ ശ്രദ്ധിക്കുക. ക്ഷമയോടെയും വിട്ടുവീഴ്ച മനോഭാവത്തോടെയും പെരുമാറുന്നത് ബന്ധങ്ങൾ വഷളാകാതെ സംരക്ഷിക്കാൻ സഹായിക്കും. കുടുംബത്തിൽ ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ആരോഗ്യം. ആരോഗ്യപരമായി അല്പം ശ്രദ്ധ വേണ്ട സമയമാണിത്. ചർമ്മസംബന്ധമായ അസുഖങ്ങൾ, അലർജി, വയറുവേദന എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുകയും കൃത്യസമയത്ത് ആഹാരം കഴിക്കുകയും ചെയ്യുക.
ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടണം. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഈ മാസം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അലസത ഒഴിവാക്കി കഠിനാധ്വാനം ചെയ്താൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ നിരന്തരമായ പരിശ്രമം ലക്ഷ്യത്തിലെത്താൻ സഹായിക്കും. ചെയ്യേണ്ട പരിഹാരങ്ങൾ. ഈ മാസത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളാണിത്. എല്ലാ ബുധനാഴ്ചകളിലും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തുളസിമാല സമർപ്പിക്കുകയും ചെയ്യുക. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും ദുർഗാ സപ്തശതി പാരായണം ചെയ്യുന്നതും കുടുംബത്തിലെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും ഗണപതിയെ ഭജിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ നല്ലതാണ്. അപ്പോൾ കന്നി രാശിക്കാർക്ക് തുലാമാസം ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു മാസമാണ്. സംസാരത്തിലും പ്രവൃത്തിയിലും ജാഗ്രത പുലർത്തിയാൽ പല പ്രതിസന്ധികളെയും ഒഴിവാക്കാം. ഈ മാസം നിങ്ങൾക്ക് എല്ലാവിധ ഈശ്വര അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കന്നി രാശിക്കാരായ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.